ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരീരം എങ്ങുമുള്ള സ്വെല്ലിംഗ് അല്ലെങ്കിൽ എഡിമയെ പറ്റിയിട്ടാണ്. മുഖം, കൈകൾ, കാലുകൾ, അതുപോലെ തന്നെ വയറുകൾ, ഇതെല്ലാം നമുക്ക് നിറഞ്ഞതുപോലെ തോന്നും. oedema എന്താണ്? oedema എന്നത് ശരീരത്തിലെ ഫ്ലൂയിഡ് ടിഷ്യൂലേക്ക് ഒരുപാടധികം ഫ്ലൂയിഡ് ലീക്കായി അവിടെ തന്നെ ഈ പറയുന്ന കെട്ടിക്കിടക്കുന്ന ഒരു ഫോം ഓഫ് സ്റ്റേജിനെയാണ് നമ്മൾ ഈ പറയുന്ന oedema. അപ്പൊ സാധാരണമായിട്ടും ഈ സ്വെല്ലിംഗ് ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ ഈ whole body edema എന്ന് പറയുമ്പോൾ ജനറലൈസ്ഡ് oedema അല്ലെങ്കിൽ അനാസാർക്ക എന്നാണ് പറയുന്നത്. അത് ശരീരമെങ്ങും ടിഷ്യൂസിനകത്ത് ഇങ്ങനെ ഒരു ഒരിടത്ത് ഇങ്ങനെ അടഞ്ഞ് കെട്ടിക്കിടക്കും. അപ്പൊ ഈ ശരീരമെങ്ങും നീർക്കെട്ട് വരാനായിട്ട് ഉണ്ടാകുന്ന പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നം, അതായത് ഹാർട്ടിന്റെ പമ്പിങ് കുറയുമ്പോൾ ഒബ്വിയസ്ലി എന്ത് സംഭവിക്കും? ഫ്ലൂയിഡ് റിട്ടൈൻ ആവും, അതായത് ഫ്ലൂയിഡ് അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സ്വെല്ലിങ്ങും അല്ലെങ്കിൽ ഈ പറയുന്ന നീർക്കെട്ട് ഉണ്ടാകുന്നു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കിഡ്നി. കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഇതുപോലെ തന്നെ സെയിം നമ്മുടെ കിഡ്നിയില് നോർമലി ഈ ഫ്ലൂയിഡിനെ പുറത്തേക്ക് തള്ളുന്നതാണ് കിഡ്നി. പക്ഷെ കിഡ്നിക്ക് പ്രശ്നമുള്ളത് കൊണ്ട് ഈ ഫ്ലൂയിഡ് അവിടെ തന്നെ കിടന്ന് അടിഞ്ഞ് അവിടെ തന്നെ സ്റ്റോർ ചെയ്ത് ഇരിക്കും. ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലിവറിൽ പ്രോട്ടീൻ ആൽബുമിൻ പ്രൊഡക്ഷൻ കുറയുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുന്നു? ഫ്ലൂയിഡ് ലീക്കേജ് ഉണ്ടാകുന്നു. ഇതുപോലെ തന്നെ മാൽ ന്യൂട്രീഷൻ, അതായത് പ്രോപ്പർ ആയിട്ടുള്ള പ്രോട്ടീൻ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാതെ വരുമ്പോൾ ഈ പറയുന്ന എന്താ പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ നടക്കാതെ ഫ്ലൂയിഡ് ലീക്കേജ് സംഭവിക്കുന്നു. അതുപോലെ തന്നെ ചില മരുന്നുകൾ കാരണവും വരാം. സ്റ്റിറോയിഡ്സ് പോലത്തെ മെഡിസിൻസ് നമ്മുടെ കാൽഷ്യം ലീക്കേജിനെ ബ്ലോക്ക് ചെയ്ത് അത് കാരണം ഈ ഫ്ലൂയിഡ് നമ്മുടെ ശരീരത്തിൽ റിട്ടൈൻ ചെയ്യുന്നു. അപ്പൊ ഈ പറയുന്ന പല പ്രശ്നങ്ങൾ കാരണം ഈ പറയുന്ന നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാം. അപ്പൊ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു വെയിറ്റ് ഫീൽ ചെയ്യും, നമുക്ക് എന്തെടുത്താലും നമുക്കൊരു വെയിറ്റ് ഫീൽ ചെയ്യുന്നു. നമുക്ക് വിചാരിക്കുന്നു നമ്മൾ വണ്ണം വയ്ക്കുന്നു, അത്രത്തോളം നമ്മുടെ ശരീരം വീർത്തിരിക്കുന്നു, കൈകാലുകളൊക്കെ തടിച്ച് ഒരുമാതിരി ഭയങ്കര സ്വെല്ലനായിട്ട് തോന്നുന്നു. അപ്പൊ നമുക്കൊരു തടിയും ഈ oedema അല്ലെങ്കിൽ ഈ നീർക്കെട്ടിനെയും നമുക്ക് കാണുമ്പോൾ തന്നെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മുഖം വീർക്കുന്നു, വയറ് വീർക്കുന്നു. എപ്പോഴാണ് ഇതൊരു ഡേഞ്ചറസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വണ്ണം കാരണം നമുക്ക് ശ്വാസം മുട്ടല്, ദഹനത്തിന് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു കാലിൽ മാത്രം വരുന്ന സ്വെല്ലിംഗ്, ഇതെല്ലാം ഒരു റീസൺ ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ ഇതൊക്കെ ഉണ്ടപ്പോ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് ഒരു ചികിത്സയ്ക്ക് പോയിരിക്കണം. ഇനി ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോപ്പതിയിൽ ഈ പറയുന്ന ഹോൾ ബോഡി എഡിമയ്ക്ക് മെഡിസിൻസ് അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു ക്യൂർ ലഭ്യമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സിംറ്റംസ് കളക്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള മെഡിസിൻസ് തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പ് കുറയ്ക്കുക, അതായത് സോൾട്ട് ഇൻടേക്ക് കുറയ്ക്കുക. അപ്പൊ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കാല് ഹാർട്ട് ലെവലിൽ വെച്ചിട്ട് വേണം ഇരിക്കാനായിട്ട്. അതുപോലെ തന്നെ കയ്യിലാണ് കൂടുതൽ നീരെങ്കിൽ അതും ഒരു സപ്പോർട്ട് എലിവേറ്റ് ചെയ്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വെരിക്കോസ് വെയിൻ പോലത്തെ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ എന്താണ് സ്റ്റോക്കിങ്സ്, അതായത് കംപ്രഷൻ സ്റ്റോക്കിങ്സ് ധരിക്കുക. പിന്നെ വേറെ സ്വന്തമായിട്ട് മെഡിസിൻസ് കഴിക്കാനോ സ്വന്തമായിട്ട് ചികിത്സിക്കാനോ പാടില്ല. അതുപോലെ വാട്ടർ വാട്ടർ ഇൻടേക്ക് എന്ത് പ്രശ്നമാണെന്ന് അനുസരിച്ചിട്ട് വെള്ളം കുടിക്കുക. അതായത് കിഡ്നിയിൽ വേറെ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ സ്വെല്ലിങ്ങോ എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ ഫ്ലൂയിഡ് കുടിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ അധികമായിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല. ഒരു ഒന്ന് ഒന്നര ലിറ്ററിനകത്തേ കുടിക്കാവൂ. അപ്പൊ അത് എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം അതിനായിട്ടുള്ള മാനേജ്മെന്റ് ചെയ്യുക. അപ്പൊ കോസ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് മാത്രം മാനേജ്മെന്റ് ചെയ്യാം. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് സഫർ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു. ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, റീഷെയറും ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ ഇതിനെപ്പറ്റി ഒരുപാട് ഡൗട്ടുകളുണ്ട്. അതായത് എല്ലാവർക്കും ഇപ്പൊ ഇപ്പം കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് നീർക്കെട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ പറയുന്ന ദേഹം മുഴുവൻ ഉണ്ടാകുന്ന നീർക്കെട്ട് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മുടെ ബോഡിയിൽ തരുന്ന ഒരു വാർണിംഗ് സൈനാണ്. ശരിയായിട്ട് നമ്മൾ എന്താണെന്ന് കണ്ടുപിടിച്ച് ശരിയായ ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതുവരെ till then it's Med Talk with Doctor ARATHI S J signing off. Thank you.